നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം, പലരും എനിക്ക് കമൻസുകൾ ചെയ്തിരുന്നു. എൻ്റെ ഫോൺ നമ്പരോ വീടിൻ്റെ ലൊക്കേഷനും ഒക്കെ ചോദിച്ചിരുന്നു. ഇന്ന് അതിനുള്ള മറുപടിയാണ് ഞാൻ ചെയ്യുന്നത്. 18 വർഷക്കാലത്തോളം ഞാൻ വീട്ടിൽ മ്യൂസിക് അമൽ സംഗീത വിദ്യാലയം എന്ന പേരിൽ ഒരു മ്യൂസിക് സ്കൂള് നടത്തിയിരുന്നു. വായ്പാട്ട്, വീണ, ഇത്രയും നല്ല രീതിയിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 4 വർഷത്തോളമായി ശരീരത്തിന് എനിക്ക് നല്ല സുഖമില്ല. 2 മുട്ടിനും കാൽമുട്ടിന് വേദന, ഇതൊക്കെയായി. ആദ്യമൊക്കെ ഞങ്ങൾ മെഡിസിൻ ഡോക്ടറെ കാണുകയും മെഡിസിൻ കഴിക്കുകയൊക്കെ ചെയ്തു. എങ്കിൽ തന്നെയും എനിക്ക് നിലത്തിരുന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ സാധിക്കാത്ത അവസ്ഥ വരികയും സാവധാനം സാവധാനം വീട്ടിലെ ക്ലാസ് ഞാൻ നിർത്തുകയാണ് ചെയ്തത്. പലരും വീട്ടിൽ ക്ലാസ്സിന് വരാനായിട്ട് ഫോൺ ചെയ്യുകയും അടുത്തുള്ളവർ വന്ന്, എങ്കിൽ ഞാനൊന്നും ഈ വയ്യാത്ത കാരണം വെച്ച് ആർക്കും ഞാൻ ക്ലാസ് എടുക്കാതിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചു ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്താലോ, ബേസിക്കായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് തുടക്കം തൊട്ട് ഉള്ള ക്ലാസ്സുകളിട്ടാൽ അവർക്കത് പ്രയോജനമാകുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ അവരെ ഉദ്ദേശിച്ച് മാത്രമാണ് 3-4-5 വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലാണ് വീണയുടെ ഘടന ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് നല്ല പ്രയോജനമുണ്ടാകും. അതുപോലെ തന്നെ വീണ മീട്ടുന്ന രീതി, സപ്തസ്വരങ്ങൾ, 4 കാലത്തിൽ താളത്തിൽ സരളി വരിശകൾ, ഇതെല്ലാം ഞാൻ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അത് നിങ്ങൾ കാണുക, പഠിക്കുക. അത് ജീവിതത്തിലെ എല്ലാ ദിവസവും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറ്റി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് വീണ ഒരു ദിവസം വായിച്ചുകൊണ്ടോ അത് സാധ്യമല്ല. സപ്തസ്വരങ്ങൾ സ്പീഡിൽ താളം നോക്കാതെങ്കിലും അങ്ങ് വായിച്ച് നല്ല സ്പീഡ് കിട്ടുക. ആ പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് സ്പീഡ് കിട്ടുകയുള്ളൂ. ആ താളം മനസ്സിലാക്കി അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതെനിക്ക് കമൻറ്റ് ചെയ്യാം, ഞാനത് തിരുത്തി തരുന്നതായിരിക്കും. പിന്നെ ഗീതങ്ങൾ, 6-7 ഗീതങ്ങൾ ഞാനിട്ട് പല പല രാഗത്തിലാണ്. അപ്പോൾ അതെല്ലാം വ്യക്തമായിട്ടും ശ്രദ്ധയോടും കൂടിയിരുന്ന് പഠിച്ചിരുന്നാൽ നിങ്ങൾക്ക് പ്രയോജനം തന്നെ ആയിരിക്കും. ഗീതങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ സ്വരജതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് ആ ക്ലാസ്സിൻ്റെ കാര്യം. അങ്ങനെ കമൻസ് ഇട്ടവർക്ക് ഇതൊരു മറുപടിയായിട്ട് സ്വീകരിക്കുക. അതുപോലെ തന്നെ സിനിമാ ഗാനങ്ങളെല്ലാം ഞാൻ നൊട്ടേഷൻ ഇടുന്നുണ്ട്. അത് ആൾക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ചാണ്, അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല. ഓരോരുത്തരെനിക്ക് ടീച്ചറെ ഇന്ന പാട്ടിൻ്റെ നൊട്ടേഷൻ ഒന്ന് റെഡിയാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാനത് ഇടുന്നത്. അതിപ്പം നമ്മൾ ബേസിക്കായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കയറി കണ്ടിരുന്നാലെങ്ങും അതൊന്നുമേ മനസ്സിലാകത്തില്ല. കുറച്ചൊക്കെ വീണ പഠിച്ച് പല പല രാഗങ്ങൾ കൈകാര്യം ചെയ്തവർക്കാണ് നമ്മളത് മനസ്സിലാകത്തുള്ളൂ. അത് ഒരാളൊരു പാട്ട് ചോദിച്ചിരുന്നാൽ തന്നെ അത് ഇരുന്ന് നൊട്ടേഷൻ തയ്യാറാക്കുന്നത് തന്നെ ഒരു ഭാരിച്ച, എന്നെ സംബന്ധിച്ച് അത് ഭാരിച്ച ഒരു ജോലിയാണ്. എങ്കിൽ തന്നെയും എൻ്റെ subscribers നെ നിരാശപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് ഞാനത് ചെയ്യുന്നത്. വീണ്ടും ആവശ്യമനുസരിച്ച് എന്നാലാവുന്ന വിധം അതൊക്കെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇത്രയൊക്കെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എത്ര വയ്യെങ്കിലും ബുദ്ധിമുട്ടിയാണെങ്കിലും ഞാൻ അത് ചെയ്തിരിക്കും. അപ്പോൾ ബേസിക്കായിട്ടുള്ളവർക്ക് ഒരു അപേക്ഷയാണ്, നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. അല്ലാതെ എനിക്ക് വീട്ടിൽ ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മറുപടിയായിട്ട് കരുതുക. അടുത്ത ഒരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.